ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് വാട്ടർ മെട്രോ എടുത്ത് ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഞാൻ വിഷ്ണു ചേട്ടനും കൂടെ മട്ടാഞ്ചേരി ജൂതത്തെരുവ് കാണാനാണ് പോയത്. അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരു അവിടുത്തെ സ്റ്റൈലും പെട്ടെന്ന് അത് നമ്മൾ കേരളീയ അന്തരീക്ഷത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളൊരു പോർച്ചുഗീസ് സ്റ്റൈലിലുള്ളതും ഒരു ഗോവൻ സ്റ്റൈലും ഒക്കെ അവിടെ ഇങ്ങനെ കണ്ടതായിട്ടൊരു ഫീല്. അങ്ങനെ ആ ഒരു സ്ഥലത്ത് നമ്മൾ കേരള കേരളത്തിൻ്റെ ചുറ്റുപാടിൽ നിന്നും പെട്ടെന്നങ്ങ് മാറിയതായിട്ട് തോന്നി. എന്നാലും അവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിരുന്നു. നല്ല നമ്മളൊരു ഉച്ച സമയമായി എത്താറായി, പക്ഷെ വെയിലുണ്ടായിരുന്നു നന്നായിട്ട് അവിടെ നടക്കും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു ജൂത ആ പള്ളി അവിടെ ഉണ്ടായിരുന്നു. അവിടെ അകത്ത് കാണാനായിട്ട് കയറി. അപ്പോൾ അവിടുത്തെ അലങ്കാര പണികളും എല്ലാം വളരെ ടൈലൊക്കെ ടൈൽസിനെ ചിത്രങ്ങളോടെയുള്ള അത് എത്ര വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഇറക്കുമതി ചെയ്ത് ചെയ്തതാണൊക്കെ അവിടെ ഗൈഡ് ഉണ്ടായിരുന്നു പറഞ്ഞു. കാരണം ഈ ചുറ്റും കൊടുത്തിരിക്കുന്ന സൈഡിലൊന്നും തൊടാനും ഒക്കെ പാടില്ല എന്ന് അവരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ടൈലൊരു നമ്മുടെ ഇപ്പോൾ കാണുന്നതിനും കുറച്ച് വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ ഫീൽ ചെയ്തു. എന്നാൽ അതെല്ലാം ഇപ്പോഴും അവർ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നുണ്ടെങ്കിലും അതിനെ അവർ പറ്റുന്ന പോലെ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എങ്കിലും അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ പഴയ ആ പ്രൗഢിയും ആ ഭംഗിയും ഒക്കെ നമുക്ക് കാണാനായിട്ട് അവിടെ സാധിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചിറങ്ങി നേരെ പിന്നെ ശ്രീകുട്ടനെ കാണാനാണ് പോയത്. ശ്രീകുട്ടനെ അവിടെ ചെന്നിട്ട് അവൻ നമ്മളെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലാക്കി തന്നു. അങ്ങനെ വൈകിട്ട് ജനശതാബ്ദിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ച് വന്നു. അങ്ങനെ വളരെ സന്തോഷകരമായി നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ അടുത്തൊരു യാത്രയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.